അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ഇതാ, ഇത് കണ്ടോ? ഞാൻ ഇപ്പൊ ചെന്ന് നോക്കുമ്പോ ഇതെല്ലാം ഇളകുന്നത് കണ്ടോ? ഫുള്ള് ഇളകുവാ. അത് കെയർ ചെയ്യുന്നില്ല നന്നായിട്ട്. ഇത് കണ്ടോ, ദേ ഇവിടെ എല്ലാം ഉണ്ട് ദേ.
ഛേ, ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ? ഉം.
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
അത് നന്നായിട്ട് കെയർ ചെയ്യണോടി. നമ്മൾ ഷാമ്പു ഉണ്ട്, അതിന്റെ ഒരു ആ, കട്ടി കുറഞ്ഞ ഷാമ്പു ഇടണം. ഷാമ്പു ഇട്ടിട്ട് രാത്രി നന്നായിട്ട് പിന്നെ ഇങ്ങനെ കെട്ടി വെക്കണം. ഭയങ്കര കെയറിങ് ചെയ്യേണ്ട സാധനമാണ്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഇല്ല, അവളുടെ കയ്യിൽ അതൊക്കെ ഉണ്ടെന്നു. അതാ മുഴുവൻ പോവായിരിക്കും. അതാ ഇങ്ങനെ ഇങ്ങനെ പെറുക്കി ഇവരെല്ലാം നോക്കുമ്പോൾ ഇതുപോലെ ഇരിക്കും, പേൻ പോലെ ഇരിക്കും. ഇങ്ങനെ പെറുക്കിയൊക്കെ തരുന്നുണ്ട്. എടുത്ത് നോക്കുമ്പോൾ തന്നെ ഈ സാധനം, അതെ ഈ സാധനം ഇയാളെന്ന കറുത്ത് കണ്ടോ? എന്നാ ശരി, എല്ലാവരും നോക്കുമ്പോ ഞാൻ അതിരുന്ന് ചൊറിയുന്നത്.
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്ന.
ആ ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ടിരിക്കുക, ചെറിയ ചെറിയ കഷ്ണമായിട്ട്. എല്ലാവരും പേനായിരിക്കും.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
എല്ലാം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ടോ? ഈ സാധനം കണ്ടോ, പേൻ പോലെ കറുത്ത്. ഇവരെല്ലാം.
കരയടാ, ഇനിയെങ്കിലും നിനക്കൊന്ന് കരഞ്ഞൂടെ? ഒരു തുള്ളി കണ്ണീരെങ്കിലും പുറത്തു വരട്ടെ. നീ ഉള്ളി പൊട്ടി കരയണം, ഞങ്ങൾക്കെല്ലാം.
ഇങ്ങനെ എടുത്ത് എടുത്ത് ഇപ്പൊ അവളും എടുത്താണ്ട് തന്നു.